നിങ്ങളീ കാണുന്ന ദൃശ്യം കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ അരീപ്ലാച്ചി മൂന്നാം വാർഡിലെ ദൃശ്യമാണ്. ജനവാസ മേഖലയിലെ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുമ്പോഴാണ് ഇരു സൈഡും റബ്ബർ തോട്ടങ്ങളുടെ നടുവിൽ കൂടി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുക്കാൽ ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് കട്ടപാകി വളരെ മനോഹരമായി ഈ വഴി നിർമ്മിച്ചിരിക്കുന്നത്. ഈ വഴിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇരു സൈഡിലും റബ്ബർ തോട്ടങ്ങളാണ്. ചെന്ന് പതിക്കുന്നത് ഏലായുടെ ഭാഗത്തേക്കും. എന്നാൽ വാർഡിലെ ജനവാസ മേഖലയിലെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുമ്പോൾ ഒരാൾ പോലും താമസമില്ലാത്ത ഈ മേഖലയിൽ രണ്ടേ മുക്കാൽ ലക്ഷത്തോളം ചെലവഴിച്ച ഈ വഴി നിർമ്മിച്ചതിൽ വലിയ ആക്ഷേപമാണ് ഈ വാർഡിലെ ജനങ്ങൾ ഉന്നയിക്കുന്നത്.
മെമ്പർ ഇവിടെ വന്ന് പറഞ്ഞതാ.
ആ.
വേറെ കൺട്രാക്റ്റും കൂടെ ഉണ്ടായിരുന്നു.
എന്തോ എങ്ങനെ പറഞ്ഞു?
നൂറ്റി പതിനാല് മീറ്ററുണ്ട് ഇതിൻ്റെ നീളം.
ആ. ആ.
അളന്ന് നോക്കി രണ്ടാഴ്ചക്കകം ചെയ്യുമെന്നും പറഞ്ഞ് പോയതാ. സംഭവം അവിടെ പോയി ചെയ്തേ, ഇവിടെ വന്നില്ല. അത് അവരുടെ സ്വാർത്ഥ താല്പര്യമാണ്.
ചെയ്യാറുണ്ടല്ലയോ?
വഴി വെച്ചാൽ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വയ്യാതെ വന്നിട്ട് ആട്ടോ അങ്ങോട്ട് വരത്തില്ല. ഇവിടെ വരെ താങ്ങിക്കൊണ്ടുവന്നാണ് കൊണ്ടുപോയത്. ആ വന്ന് അളന്നു പോയതാ. അവരുടെ സൗകര്യത്തിന് വർക്കുകൾ വേറെ മറിച്ചു കൊടുക്കുക. നമുക്കിപ്പോൾ അവരെ കണ്ട് പറയാനല്ലോ പറ്റും. അതിൽ കൂടുതൽ എന്തോ നമ്മൾ പറയുന്നത്.
പറ്റത്തില്ല. അത്ര ആ ഒരു കണ്ടീഷനിലാണ് കിടക്കുന്നത് ഇത്.
ആ.
കാലങ്ങളോളം ഇങ്ങനെ കിടക്കും. സ്ട്രീറ്റ് ലൈറ്റില്ല, മറ്റ് യാതൊരു സംവിധാനങ്ങളും ഇവിടെ ഇല്ല.
ആ.
അതേ ഉള്ളൂ ഇതിനകത്തെ കാര്യം.
തോനെ നാൾ തൊട്ട് ഇങ്ങനെ ഇതേ അവസ്ഥ ആണോ?
ആ കുറേ നാൾ കൊണ്ട് ഇങ്ങനെ കിടക്കുക.
ഞാൻ ഈ പ്രദേശവാസിയാണ്. തൊട്ട് താഴെത്താണ് വീട് എൻ്റെ.
ആ.
ഇവിടെ വടമൺ അമ്പാലക്കോണ റോഡ്, അതായത് നാലാം വാർഡ് മൂന്ന് രണ്ടാം വാർഡിൻ്റെ മൂന്നാം വാർഡിൻ്റെ രണ്ടാം വാർഡിൻ്റെ ഇടയ്ക്കുള്ള റോഡാണിത്.
ആ. ആ.
ഈ വാർഡ് ഇരുചക്ര വാഹനം നട നടക്കുന്ന ആൾക്കാർക്ക് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടാണ്. റോഡിൻ്റെ ഫോട്ടോ കാണുമ്പോൾ അറിയാം, അത്രയ്ക്ക് ഇതാണ് ഇളകി കിടക്കുന്ന ഒരു വണ്ടിയൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇതിനകത്ത് ഉള്ളത്.
ആ.
ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും താൻ നൽകിയ വാഗ്ദാനം നിറവേറ്റിയതാണെന്നുള്ള വിശദീകരണവുമായി പഞ്ചായത്ത് മെമ്പർ ആനി ബാബു രംഗത്ത് വന്നു.
അരിപ്ലാച്ചി ഏല റോഡാണത്. ആ വർക്കുമായിട്ട് ഈ പറയുന്നതെല്ലാം അടിസ്ഥാനരഹിതമാണ്. അത് M G N R G അതായത് തൊഴിലുറപ്പ് വർക്കാണ് അവിടെ വെച്ചിരിക്കുന്നത്. അത് പല പ്രാവശ്യം ആ വർക്ക് ഇവിടെ വന്നിട്ടും അവിടെ അതിൽ ഒരാൾ മാത്രം അവിടെ എതിർപ്പുള്ളായിരുന്നു. ആ പ്രദേശവാസി അല്ല ആ എതിർത്തിരുന്നത്. അത് ഒരു നട ഭാഗത്തു നിന്നാണ് വന്നത്. എന്നാൽ നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ഏല റോഡ് അത് തോട്ടം മേഖല അല്ല. ഒരാൾക്ക് ഇരുപത് അൻപത് അങ്ങനെ ഈ വയലിന്റെ അവിടം വരെ എത്തുന്നിടത്ത് അഞ്ചാൾക്കാരുടെ വസ്തുവുണ്ട്. ആ അഞ്ചാൾക്കാരുടെ വസ്തു ഇടവഴിയിൽ ഈ ഏലായിൽ നിന്ന്, അതായത് കണ്ടത്തിൽ നിന്ന് റബ്ബർ വെട്ടിക്കൊണ്ട് വരാനോ ആ വഴി വടമൺ സ്കൂളിലോ മറ്റു ഭാഗത്തോ ഒന്നും പോവാനായിട്ട് ഒരു നിവൃത്തിയുമില്ലാതെ ആളുകൾക്ക് സഞ്ചാരയോഗ്യമല്ലാതെ കിടന്ന ഒരു ഇടവഴിയാണ്.
ഇത്തരത്തിലുള്ള ഒരു വിശദീകരണമാണ് പഞ്ചായത്ത് മെമ്പർ നൽകുന്നത്. എന്നാൽ ഈ നിർമ്മാണത്തിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും അത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിരിക്കുകയാണ് പലരും. Keralathanima news, Anchal.